ഞാൻ നിങ്ങൾക്ക് ഒരു തനിനാടൻ മൗലവി ഉപ്പാപ്പനെ കാണിച്ചു തരാം. അദ്ദേഹം പറയുന്നത് മക്ബറകളിലേക്കൊന്നും സിയാറത്തിന് പോകാൻ പാടില്ല, പ്രവാചകന്മാരുടെയും ഔലിയാക്കന്മാരുടെയും മഹാന്മാരുടെയും ഒന്നും മക്ബറകൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നമ്മളാരും പോകാൻ പാടില്ല എന്നാണ്.
ഉള്ളൂ.
അപ്പൊ ഇവര് ഏർവാടി പോണത് ശരിയാണ്.
ഏർവാടി പോകുന്നത് ശരിയല്ല. കാരണം അവിടെ നിന്ന് ഖബറുണ്ടെന്ന് ചൊല്ലിക്കൊണ്ട് ആ ഖബറിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ
ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്.
ആ
മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്നാ.
ഓ മാഷാ അല്ലാ.
എങ്ങനെ? മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം പാടില്ല എന്ന്.
മൂന്ന് പള്ളി. ആ
അതാണ് ഏതുണ്ടറിയോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസവും ഖുർആനിലുള്ളതും അല്ല ഹദീസിലുള്ളതും.
ആ മാഷാ
ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസി മസാജിദാണ്.
ആ
മൂന്ന് പള്ളിക്കല്ലാതെ തീർത്ഥാടനം റിഹാല് പറഞ്ഞതാണ് പോകാൻ പാടില്ല എന്നാണ് ഏതുണ്ടറിയോ നമ്മുടെ റസൂൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ആ പോവാൻ പാടില്ല. ആ ആ അപ്പൊ ഈ
പിന്നെ അജ്മീർക്ക് പോവുക, അത് പ്രകാരം പോവുക, അതൊക്കെ ഏതുണ്ടെന്നറിയോ ഒരു വിശ്വാസത്തിന് വേണ്ടി പോവുകയാണ്.
ആ
മൂന്ന് പള്ളികളിലേക്കല്ലാതെ സിയാറത്തിന് പോകാൻ പാടില്ല എന്ന് പറയണ ഈ ഉപ്പാപ്പ എന്തുകൊണ്ട് പറയുന്നില്ല ഈ കുട്ടി, ഈ മൗലവി കുട്ടി അല്ലെങ്കിൽ ഒരു മുജാഹിദ് കുട്ടി അദ്ദേഹത്തെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്, മോനെ മൂന്ന് പള്ളിയിലേക്കേ ഇങ്ങനെ പോകാൻ പാടുള്ളൂ, വാഹനം കെട്ടി പുറപ്പെട്ട് പോകാൻ പാടുള്ളൂ, നീ എന്തിനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്, അങ്ങനെ പാടില്ലല്ലോ, ഹദീസിനെതിരല്ലേ എന്ന് ഈ മുജാഹിദ് കുട്ടിയോട് ഈ ഉപ്പാപ്പ ചോദിക്കണ്ടേ? കാരണം ഈ ഉപ്പാപ്പനെ കാണാൻ വേണ്ടിയിട്ട് വാഹനം കയറി പുറപ്പെട്ട് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് മൂന്ന് പള്ളിയല്ലല്ലോ, ഇയാൾ മൂന്ന് പള്ളിയിലേക്കേ യാത്ര പുറപ്പെട്ട് പോകാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ ഇയാൾ ഇയാളെ കാണാൻ വേണ്ടി യാത്ര പുറപ്പെട്ടു വന്നതോ ഈ ഹദീസിന്റെ പരിധിയിൽ പെടൂലേ? ഇനി മാത്രമല്ല, ഈ സിയാറത്തിന് പോകാൻ പാടില്ല എന്ന് ഈ ഹദീസിൽ എവിടെ ഉള്ളത്? മഹാന്മാരുടെ മക്ബറ. ഈ ഹദീസിൽ എന്താ ഉള്ളത്? ലാ തുഷദ്ദുർ റിഹാലു ഇല്ലാ ഇലാ സലാസത്തി മസാജിദ്, മൂന്ന് പള്ളികളിലേക്ക് അല്ലാതെ വാഹനം കെട്ടി പുറപ്പെടാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ മൂന്ന് പള്ളികളാണ് പറഞ്ഞത്, അല്ലാതെ സിയാറത്തിന് പോകാൻ പാടില്ല എന്നോ ഇൽമ പഠിക്കാൻ പോകാൻ പാടില്ല എന്നോ ബാംഗ്ലൂരിലേക്കും മൈസൂരിലേക്കൊന്നും ഇൽമ പഠിക്കാൻ പോകാൻ പാടില്ല എന്നോ അതേപോലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലേക്ക് വാഹനം കയറി പുറപ്പെട്ട് ഇൽമ പഠിക്കാൻ പോകാൻ പാടില്ല എന്നോ അതേപോലെ സിയാറത്തിന് പോകാൻ പാടില്ല എന്നൊന്നും ഈ ഹദീസിലില്ല. അതൊക്കെ എന്താണ് മുജാഹിദുകൾ പൊതുവേ ദുർവ്യാഖ്യാനിക്കുന്നത്. ഈ ഉപ്പാപ്പ മൗലവി എന്താ വേണം ദുർവ്യാഖ്യാനിച്ച് ഈ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാണ്. ഈ ഹദീസിന് മുഹദ്ദിസുകൾ വ്യാഖ്യാനം കൊടുത്തിരിക്കുന്നത് നോക്കാം. നമ്മൾ മുസ്ലിമീങ്ങളാണല്ലോ, ഏതെങ്കിലും മൗലവി ഉപ്പാപ്പമാരെന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അത് വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളല്ലല്ലോ. നമുക്ക് ഇമാമിങ്ങൾ എന്താണ് ഈ ഹദീസ് വിശദീകരിച്ച് പറഞ്ഞിട്ടുള്ളത് നോക്കാം. ബഹുമാനപ്പെട്ട ഹദീസ് പണ്ഡിതൻ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, നമുക്കെല്ലാവർക്കും അറിയാം, അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് എന്ന് ലോകം വിശേഷിപ്പിച്ച മുസ്ലിമീങ്ങൾ എപ്പോഴും ആധാരമായി കൊണ്ടു നടക്കുന്ന ഫത്ഹുൽ ബാരി എന്ന് പറയുന്ന സ്വഹീഹുൽ ബുഹാരിയുടെ വിശ്വവിഖ്യാതമായ ഗ്രന്ഥം രചിച്ച മഹാപണ്ഡിതൻ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരിയുടെ മൂന്നാം വാള്യത്തിന്റെ എൺപത്തി ആറാമത്തെ പേജിൽ പറയുന്നത് കാണാം. ലാ തുഷദ്ദു റിഹാലു ഇലാ മസ്ജിദിൻ ലി സ്വലാത്തിൻ ഫീഹി ഇല്ലാ ഇലാ സലാസ ഫയുബ്തലു ബിദാലിക ഖൗലു മൻ മനഅ ശദ്ദു റിഹാലു ഇലാ സിയാറത്തിൽ ഖബരി ശരീഫി വഗൈരിഹി മിൻ ഖുബൂരി സ്വാലിഹീന വല്ലാഹു അലം. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയാണ്, മൂന്ന് പള്ളികളിൽ നിസ്കരിക്കുന്നതിന് പ്രത്യേകമായ പുണ്യമുണ്ട്. മസ്ജിദുൽ ഹറാമും മസ്ജിദുൽ നബവിയും മസ്ജിദുൽ അഖ്സയും. ആ മൂന്ന് പള്ളികളിൽ നിസ്കരിക്കുന്നതിന് പ്രത്യേകമായ പുണ്യങ്ങൾ വ്യത്യസ്തങ്ങളായി കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പുണ്യം കിട്ടാൻ വേണ്ടി മറ്റു മസ്ജിദുകളിലേക്ക് നമ്മൾ യാത്ര പുറപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ നാടുകളിലൊക്കെ ജുമാഅത്ത് പള്ളിയിലേക്ക് അല്ലെങ്കിൽ അപ്പുറത്തെ നാട്ടിലുള്ള ജുമാഅത്ത് പള്ളിക്ക് ഒരു പ്രത്യേകത, വലിയൊരു പള്ളി കണ്ടാൽ ആ പള്ളിക്ക് എന്തെങ്കിലും നിസ്കരിച്ചാൽ ഒരു പ്രത്യേകത, അങ്ങനെയൊന്നുമില്ല. ബാക്കിയുള്ള എല്ലാ മസ്ജിദുകളും പുണ്യത്തിന്റെ കാര്യത്തിൽ തുല്യമാണ്. പുണ്യത്തിന്റെ കാര്യത്തിൽ വ്യത്യാസമുള്ളത് ഈ മൂന്ന് പള്ളികളാണ്. അപ്പൊ നിസ്കരിച്ചാൽ പുണ്യം കിട്ടും എന്ന രീതിയിൽ രണ്ട് റക്കായത്ത് നിസ്കരിച്ചാൽ ആയിരം റക്കായത്ത് നിസ്കരിച്ചതുപോലെയും പതിനായിരം റക്കായത്ത് നിസ്കരിച്ചൊക്കെ കൂലിയാണ് ഈ പറയപ്പെട്ട മൂന്ന് മസ്ജിദുകളിൽ നിസ്കരിച്ചാൽ ഉണ്ടാവുക. അതുപോലൊരു പ്രതിഫലം കാംക്ഷിച്ച് മറ്റു മസ്ജിദുകളിലേക്ക് പോകേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഇതിന്റെ അർത്ഥം എന്തല്ല, മഹാന്മാരുടെ ഖബറുകൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകരുത് എന്നല്ല എന്ന് കൃത്യമായി ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഈ മൗലവി ഉപ്പാപ്പ പറയുന്നത് അജ്മീറിലേക്കും ഏർവാടിയിലേക്കും നാഗൂറിലേക്കും മുത്തുപ്പേട്ടയിലേക്കൊന്നും സിയാറത്തിന് പോകാൻ പാടില്ല എന്ന്? അങ്ങനെ ഹദീസിലില്ല. അത് ഹദീസ് അദ്ദേഹം അറിയാത്തത് കൊണ്ടോ ഇനി അറിഞ്ഞിട്ട് ദുർവ്യാഖ്യാനിക്കുന്നതാണോ ഇനി മറ്റെന്തോ എന്ന് എനിക്കറിയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സത്യം സത്യമായി മനസ്സിലാക്കാനും സത്യം അതുപോലെ പ്രചരിപ്പിക്കാനും എങ്ങനെയൊക്കെയാണോ മുൻകാലഘട്ടങ്ങളിലെ ഇമാമുമാരും പണ്ഡിതന്മാരും ഒക്കെ ഹദീസും ഖുർആനും ഒക്കെ പഠിച്ച് മനസ്സിലാക്കിയത് അതുപോലെ ജനങ്ങൾക്ക് മുമ്പിൽ പറയാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.